ബത്തക്കൻ്റെ തുടക്കമാണ് കേട്ടത്. ഇതുപോലെ തരിശായി കിടന്നിന ഭൂമിയായിരുന്നു. അപ്പോൾ ട്രാക്ടർ വെച്ച് പൂട്ടി തുടക്കത്തിൽ ഉള്ള പരിപാടിയാണ്.
എൻ്റെ പേര് മുജീബ്. ഞാനിപ്പോൾ വത്തക്ക ഷീറ്റ് ഇടുകയാണ്. ഒരു എട്ട് ഒമ്പത് ഏക്കർ വരെ ഉണ്ട് ഇപ്പോൾ. ഇവിടെ കുറച്ചുള്ളൂ.
ഇപ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നല്ലോ.
കഴിഞ്ഞ പ്രാവശ്യം അവിടെ മാത്രം ഉണ്ടായിരുന്നു, ഇവിടെ ഉണ്ടായിരുന്നില്ല.
ആ ആ ആ
ഇപ്രാവശ്യം ആലിഞ്ചോടുണ്ട്, ഒരു ആറ് ഏക്കർ അവിടെ ഉണ്ട്, ഒരു മൂന്ന് ഏക്കറിൻ്റെ അടുത്ത് ഇവിടെയുണ്ട്.
ഉം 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 ഉം.
ഇൻഷാ അള്ളാ തുടങ്ങട്ടെ, രണ്ട് മാസം ആകുമ്പോഴത്തേന് ഒക്കെ
അപ്പൊ ആ കവറിങ് ഒക്കെ എങ്ങനെ? അത് അത് പ്ലാസ്റ്റിക് ആണ്, മണ്ണിൽ അലിയുന്ന സാധന.
പുല്ല് ആ മണ്ണിലേതാ. ഇപ്പോൾ കഴിഞ്ഞ വർഷത്തെ ഏല ഇതിൽ കാണില്ലല്ലോ, ഒക്കെ പോയില്ലേ.
ആ ആ ആ ആ ആ ആ ആ ഈ ട്രിപ്പൊക്കെ ഇട്ടിട്ടാണല്ലേ ഇപ്രാവശ്യത്തെ പരിപാടി.
വെള്ളം തട്ടിയാലേ ഇനി ആ പരിപാടി പറഞ്ഞാൽ പുല്ല് മുളക്കാതൊക്കെ കളാകരിക്കില്ല.
ആ സീറ്റ് ആ ആ ആ
പിന്നെ വെള്ളം പിന്നെ റിട്ടേൺ ആയിക്കന്നെ പോവാണ്, പുറത്തേക്ക് പോയില്ല.
ഉം ഉം
വളം ഇട്ടുന്നതിനൊന്നും വളം പുറത്തേക്ക് പോയില്ല, ഒക്കെ അതിൽ തന്നെ ഉണ്ടാവും.
ഉം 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 തന്നെ. ആ ആ ആ വളമിട്ടതിന് ശേഷമാണ് ഈ ഷീറ്റിട്ട് ട്രിപ്പ് ട്രിപ്പ് ഇടുക എല്ലാം ചെയ്തതിന് ശേഷമാണ് ഇനി ഞാൻ തൈ വെക്കാൻ പോണല്ലേ.
വളമിട്ട് എല്ലാ വളവും ഇട്ട് എല്ലാം ശേഷമാണ് പോണത്. ഒക്കെ
അപ്പൊ എത്ര ദിവസത്തിനുള്ളിൽ ഇത് ആവുന്ന പറഞ്ഞത്?
രണ്ട് മാസം കൊണ്ട് പൂർണ്ണമാവും.
രണ്ട് മാസം കൊണ്ട് ഏറെക്കുറെ നോമ്പിന് ഏറെക്കുറെ കറക്റ്റായിട്ട് ആകും
ആ കറക്റ്റായിട്ടാവും, അതിനനുസരിച്ചാണ് ഉണ്ടാക്കുന്നത്.
ഇൻഷാ അള്ളാ. ചെറുതായിട്ട് ഉണ്ടായതുണ്ട്, അടിപൊളിയായിട്ട് എല്ലാത്തിനും ഉണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ നിങ്ങള്, അതായി വരുന്നുള്ളൂ കേട്ടോ. നല്ല വെയിറ്റ് ആട്ടോ സാധനം. എത്ര മാസം കൊണ്ടാണ് ഇതാകുക പറഞ്ഞത്?
എഴുപതാമത്തെ ദിവസം വിളവെടുക്കും.
എഴുപതാമത്തെ ദിവസം വിളവെടുക്കുന്ന പറഞ്ഞത്. പ്രത്യേകിച്ച് ഇപ്പോൾ റമദാൻ മാസം ആയതുകൊണ്ട് ബത്തക്കൊക്കെ നല്ല ആവശ്യം, പ്രത്യേകിച്ച് ചൂട് ടൈമും.
ഓ സാധനം നോക്കി, ഈ കണ്ടതുന്ന് ഫസ്റ്റായിട്ട് എടുത്തിട്ട് കട്ട് ചെയ്ത് നോക്കിയതാട്ടാ.
ഫസ്റ്റ് തന്നെ എടുത്ത് മുറിച്ചാട്ടാ.
ആ അടിപൊളി സാധനം.
ഏ സാധനം
അടിയില്ല നിങ്ങള് നല്ല മൂത്ത കളറ്,
കളറ് കണ്ടോളി. നാളത്തേക്ക് ഇതിനാട്ടിയത് കളർ നീര് ലൈവ് പറിച്ചോണ്ട് ഇതൊന്ന് ഇതൊന്നാണ്ട് ഉണങ്ങിയാല്.
സൂപ്പറാവൂലേ? ഉദ്ഘാടനം കഴിച്ചിട്ടവന് അങ്ങനെ മധുരണ്ടടാ, മധുരണ്ടാ മോനെ? മധുരം ഒന്നും നോക്കില്ല, അങ്ങോട്ട് തിന്നാണ്. ഉഷാറായി പോയി. അപ്പൊ ആൾക്കാര് വാങ്ങി പോകണ്ടില്ലേ?
വത്തക്ക, അത് ഉള്ളാണ്ടുണ്ടായ വത്തക്ക പെരും മധുര.
സൂപ്പറാണല്ലേ? പെരും മധുരാണല്ലേ? ഒരുപാട് ആൾക്കാർ വാങ്ങി പോണിട്ടാ. ഉള്ളാനത്തെ വത്തൊക്കെയാണത്. പക്ഷെ വേറൊരു സാധനം ഉണ്ടായിരിക്കണം, കക്കരിക്ക അതിന്റെ കൂടുതൽ ഉണ്ടായിരിക്കണം. കിലോ ആ സാധനം ഇടടാ. നല്ല പുതിയൊരു തരം സാധനം. ഇത് ഈ സാധനത്തിന്റെ പേരെന്താ? ഇല്ല, പുട്ടുവെള്ളരി.
അതാണ് പുട്ടുവെള്ളരി ജ്യൂസ്.
ജ്യൂസ് അടിക്കാൻ പറ്റിയ സാധനമാന്നാ പറയണത് കേട്ടോ. ഇത് നമ്മൾ കാണാത്ത തൃശ്ശൂർ ആ ഭാഗത്തൊക്കെ ഉണ്ടാകുന്ന
അതാ വലുതാ ഒരു വലുത്
ഇതിന് ബാക്കിയെവിടെ നജീബേ?
സംഭവമാണിത്. ബാക്കി വീണ് പൊട്ടിപ്പോയി. അവിടെ സാധനം ഇഷ്ടം പോലെ ഉണ്ടെന്നിട്ടില്ല, അവിടെ ഉണ്ട്, വണ്ടിയിലുണ്ട് വേറെ.
ലൈവായിട്ട് തൂക്കി കൊടുത്തു നേരെ.
ഇതുണ്ടല്ലേ, ഇത് പാലില് അടിക്കണ സാധനമാണ്. എന്താ വിലടാ? ഇരുപത് റുപ്യ കിലോ, ഇരുപത് റുപ്യ കേട്ടോ.
ഇരുപത് റുപ്യ കിലോ.
അതാപ്പായി
സാധനം സ്പോട്ടിൽ കീറുന്നുണ്ട് നിങ്ങള്. ഓ വല്ലാത്തയാ.
ഉള്ളാണ്ടുള്ള മൂവാറ്റൊന്നും നോമ്പിട്ടില്ല. ആരെങ്കിലും ഒന്ന് ബാബു ഒന്ന് ഇവന് ഒലക്കരി തിന്നില്ലേ കൂടി
ആ
അല്ല, ഈ വത്തക്ക ചോക്കാൻ വേണ്ടി മരുന്നടിക്കുന്നുണ്ടൊക്കെ പറയണ്ടത് ശരിയാണോ?
പിന്നെ ഇതെടുത്തടാ ഇതെടുത്തടാ. അത് മരുന്നടിച്ചാൻ കഴിയില്ല ഒരിക്കലും.
മരുന്നടിക്കാൻ കഴിയില്ല.
ഉം മരുന്നടിച്ചാ വത്തൊക്കെ കേടുന്നു.
പല വീഡിയോയിലൊക്കെ കാണാൻ മ- ഈ ഇഞ്ചക്ഷൻ ചെയ്യുന്നതായിട്ട് ചില വീഡിയോ ഒക്കെ കാണുന്നുണ്ടല്ലോ.
അത് അതൊക്കെ വെറുതെ ആൾക്കാർ ഓരോന്ന് ഉണ്ടാക്കണത്.
അപ്പൊ മരുന്നടിക്കുക എന്നുള്ളതിനും കുത്തിവെക്കുക എന്നുള്ളതിനൊക്കെ വെറുതെ പറയണ ആൾക്കാർ കേട്ടോ. ആണല്ലോ ഞങ്ങള് വത്തക്ക മാന്യമായി തീരാൻ പോണ്. മുജിവാക്ക, കസ്റ്റമർക്ക് ഈ ബത്ത ബത്തക്കേ ചോപ്പില്ലാന്നുണ്ടെങ്കിൽ എന്താ കിട്ടാ?
ഉം
കേടാ കംപ്ലൈന്റ് എന്നുണ്ടെങ്കിൽ തിരിച്ചെടുക്കൂല, തിരിച്ചെടുക്കും.
ചോപ്പ് ഞാൻ ഇങ്ങനെ കൊണ്ടുവരാ.
അതാണ് കണ്ടില്ല, ഗ്യാരണ്ടിയാണ് സാധനം.
അതെയാ.
ചോപ്പില്ലാന്നുണ്ടെങ്കിൽ സാധനം
ഇല്ല, ഇല്ലാന്ന് വന്ന് പറഞ്ഞാൽ മതി, സാധനം തിരിച്ചു കൊണ്ടുവരണ്ടെന്നാ പറഞ്ഞത്.
തിരി ആ തിരിച്ചു കൊണ്ട് തിരിച്ച് തിരിച്ചെടുക്കുന്ന പറഞ്ഞത്. ഒരു വിഷയമാക്കേണ്ട സാധനം.
തിരിച്ചു കൊണ്ടുവന്നാ പറഞ്ഞേ.
ചോ ചുവപ്പോ കംപ്ലൈന്റോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഓക്കെ, അത്രയും ഗ്യാരണ്ടിയാണ് സാധനം.
തിരിച്ചു കൊണ്ടുവന്ന ഇവിടെ നിന്ന് പറഞ്ഞാൽ മതി.
നമ്മളെ നാട്ടിലെ പിന്നെ കൃഷിയാണ്, നമ്മളെ നാട്ടിൽ തന്നെ വിളവെടുത്ത് നാട്ടിൽ തന്നെ വെച്ചാണ്ട് ഇവിടെ തന്നെ വെച്ച് വിൽക്കുന്ന ഒരു സംവിധാനം ആയതുകൊണ്ട് വിശ്വസിച്ച് വാങ്ങാൻ പറ്റും. നമ്മളൊക്കെ വിചാരിക്കുന്ന പോലെ പിന്നെ മരുന്നടിച്ചിട്ട് വരുന്ന ഒരു സാധനമൊന്നുമല്ല. അങ്ങനൊന്നും വത്തക്കയിൽ മരുന്നടിക്കാൻ കഴിയില്ല എന്നാണ് ഇത് കൃഷി ചെയ്യുന്ന മുജീബ് മുജീബൊക്കെ പറയുന്നത്. ഏതായാലും വളരെ നമ്മൾ പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ട ഒരു സംഗതിയാണ്. കാരണം നാട്ടിലൊരു കൃഷി, ഇതുപോലത്തെ കൃഷികളൊക്കെ ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന ഈ സന്ദർഭത്തിൽ ഇതുപോലെ കൃഷി ചെയ്ത് നാട്ടിൽ തന്നെ വെച്ച് ഈ ആവശ്യമായ സീസണിൽ നമുക്ക് നോമ്പ് സീസണിലൊക്കെ വലിയ ഉപകാരപ്പെടുന്ന വളരെ വി- വിശ്വസ്തയോടെ വാങ്ങാൻ പറ്റുന്ന ഒരു സംഭവമാണ് ഈ വത്തക്ക. ഏതായാലും നമ്മളൊക്കെ വാങ്ങിയിട്ടുണ്ട്.
പിന്നെ ഏറെ ആ പ്രത്യേകിച്ച് ഈ ചൂട് ടൈമിൽ വളരെ സ- നമുക്ക് സന്തോഷത്തോടെ വിശ്വസിച്ച് വാങ്ങാൻ പറ്റും.
പ്രത്യേകിച്ച് ചൂട് ടൈമിലല്ലേ? ശരീരത്തിന്
ശരീരത്തിന് ഏറെ കുളിര് പകരുന്ന ഒരു സംഭവമാണ് വത്തക്ക.
ഒരുപാട് ആൾക്കാർ വന്ന് വാങ്ങിച്ചുകൊണ്ടേ ഇരിക്കട്ടാ. ഫാമിലി ആയിട്ടൊക്കെ വരികയാണ്.
എല്ലാ പ്രാവശ്യം ഉണ്ടാവലുണ്ട്. സ്ഥലം മാറിക്കണന്നുള്ളു.
രണ്ടെണ്ണം കൊണ്ടുപോയി വണ്ടിക്ക് അസ്തമിക്കലില്ല.
സ്ഥലം മാറിക്കുന്നുള്ളൂ അല്ലേ?